മോഹൻലാലും കമൽഹാസനും വന്നില്ല. വന്നത് മമ്മൂട്ടിയാണ്. 8 മാസത്തിന് ശേഷം പൊതുപരിപാടിയിൽ എത്തിയ mammootty. അതിദരിദ്രമുക്ത പ്രഖ്യാപനത്തിൽ അങ്ങനെ സൂപ്പർ താരമെത്തി. മുഖ്യമന്ത്രി pinarayi vijayan വലിയ രീതിയിൽ സ്വീകരിച്ചു. പക്ഷേ mammootty പറഞ്ഞത് കേരളം കേൾക്കേണ്ട വാക്കുകളാണ്. അതിദരിദ്ര നിർമ്മാർജ്ജന പദ്ധതിയുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് mammootty ഏറ്റുവാങ്ങി. സംസ്ഥാന സർക്കാരിന്റെ ഉപഹാരവും മമ്മൂട്ടിക്ക് മുഖ്യമന്ത്രി നൽകി. പക്ഷേ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി mammootty പറഞ്ഞത് യഥാർത്ഥ വികസനത്തെക്കുറിച്ചാണ്. അതിലേക്ക് കേരളം പോയിട്ടില്ലെന്ന് തന്നെയാണ് താരം പറഞ്ഞു വയ്ക്കുന്നത്. ദാരിദ്ര്യത്തെ നേരിടാൻ തോളോട് തോൾ ചേർന്ന് പോരാടണമെന്ന് നടൻ mammootty. വിശക്കുന്ന വയറുകൾ കൂടി കണ്ടുകൊണ്ടാകണം വികസനം പൂർത്തീകരിക്കേണ്ടത്. അതിദരിദ്രമുക്ത കേരളം എന്ന പ്രഖ്യാപനത്തിന്റെ സന്തോഷം അതിന്റെ മാതൃകയാകട്ടെയെന്നും mammootty പറഞ്ഞു. അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപന ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത് സംസാരിക്കവേ മറ്റൊരു കാര്യം കൂടി mammootty പറഞ്ഞു. പൊതുവേദിയിലോ നാട്ടിലോ 8 മാസത്തോളമായി ഇറങ്ങാറില്ല. ഇപ്പോൾ നോക്കിയപ്പോൾ ഈ കാലത്ത് ഒരുപാട് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനമുണ്ടായിട്ടുണ്ടെന്ന് mammootty പറഞ്ഞു. ഇതാണ് ആ വാക്കുകൾ. എന്നാൽ ഇതിനൊപ്പം വിശക്കുന്നവരുടെ കണ്ണീരും ഒപ്പണമെന്ന് mammootty പറഞ്ഞു വെക്കുന്നു. ആശാപ്രവർത്തകരടക്കം തങ്ങളുടെ വേദന mammootty തിരിച്ചറിഞ്ഞുവെന്ന് വിലയിരുത്തുന്നുണ്ട്. അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ അതിനേക്കാൾ വലിയ ഉത്തരവാദിത്തമാണ് മുഖ്യമന്ത്രി pinarayi vijayan ഏറ്റെടുത്തിരിക്കുന്നതെന്ന് mammootty പറഞ്ഞു. അതിദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ. ദാരിദ്ര്യം ഇനിയും ബാക്കിയാണ്. ഒരുപാട് പ്രതിസന്ധികളെ കേരളം അതിജീവിച്ചു. പരസ്പര സ്നേഹവും പരസ്പര വിശ്വാസവും അതിർവരമ്പില്ലാത്ത സാഹോദര്യവുമാണ് നമ്മളെ ഇവിടെ വരെ എത്തിച്ചത്. ജനങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം വിശ്വാസപൂർവ്വം സർക്കാർ നിർവഹിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതിന് ജനങ്ങളുടെ സമർപ്പണമുണ്ടാകണം. രാജപാതകളും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നതുകൊണ്ട് മാത്രം വികസിക്കപ്പെടുന്നില്ല. വികസിക്കേണ്ടത് നമ്മുടെ സാമൂഹ്യ ജീവിതമാണ്. അതിന് ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു നീക്കപ്പെടണം. ഇതാണ് മമ്മൂട്ടിയുടെ വാക്കുകൾ. കേരളത്തിന്റെ സാമൂഹിക സൂചികകൾ പലപ്പോഴും ലോകത്തെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ലോകത്തിലെ അതിസമ്പന്ന രാജ്യങ്ങളുടെ 20-ലൊരു ഭാഗം പോലുമല്ലാത്ത കേരളമാണ് ഇത്രയും വലിയ നേട്ടങ്ങൾ കൊയ്യുന്നത്. ഒരുപാട് സാമൂഹ്യ സേവന മേഖലയിൽ നാം മുന്നിലാണെന്നും mammootty പറഞ്ഞു. മോഹൻലാലും കമലഹാസനും ചടങ്ങിനെത്തിയില്ല. ഇതിന് കാരണം തങ്ങളുടെ പ്രതിഷേധം തിരിച്ചറിഞ്ഞാണെന്ന് ആശമാർ പറയുന്നു. PM ശ്രീയിൽ തമിഴ്നാട് നിയമ പോരാട്ടത്തിലാണ് കേരളം അതിൽ ഒപ്പിട്ടു. CPI പ്രതിഷേധം കാരണം അത് മരവിപ്പിക്കുമെന്ന് പറയുന്നു. എന്നാൽ തമിഴ്നാട് നിയമ പോരാട്ടത്തിലാണ് PM ശ്രീയിൽ ഒപ്പിട്ടതാണ് കമൽഹാസന്റെ വിട്ടുനിൽക്കലിന് കാരണം. ആശമാരുടെ കത്ത് കിട്ടിയതോടെ പരിപാടിക്കില്ലെന്ന് മോഹൻലാലും തീരുമാനിച്ചിരുന്നു. പിന്നീട് ആശമാരുടെ സമരം സെക്രട്ടേറിയറ്റ് നടയിൽ നിന്ന് പിൻവലിച്ചു. ഇതോടെ മോഹൻലാൽ വരുമെന്ന വിലയിരുത്തലെത്തി. എന്നാൽ മോഹൻലാൽ വന്നില്ല.